മാർ യൗസെപ്പ് പിതാവനു പ്രതിഷ്ഠ. എത്രയും പുകഴ്ത്തപ്പെട്ട ഞങ്ങളുടെ പിതാവായിരിക്കുന്ന മാർ യൗസേപ്പ് പുണ്യവാള, നിന്റെ പുണ്യത്വവും പരലോകഭാഗ്യത്തിൽ നീ അനുഭവിച്ചിരിക്കുന്ന മഹത്വവും നിരൂപിച്ച് ഞങ്ങൾ ഭ്രമിച്ച് ആവശ്യപ്പെടുന്നേൻ. ഇതിനാലെ ഞങ്ങൾ നിന്റെ സിംഹാസനത്തിന് മുമ്പാകെ സാഷ്ടാംഗം വീണ് വന്ദിച്ച് ഞങ്ങളെ നിനക്ക് സ്വന്തം അടിമകളായി കാഴ്ചവെച്ചേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിലും ആത്മാവിലുള്ളതൊക്കെയും നിന്റെ സങ്കേതത്തിൽ വെച്ചുകൊള്ളുന്നു. ആയതിനാൽ ഞങ്ങളുടെ ശരീരത്തെയും അതിൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും എല്ലാം നീ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ രക്ഷിതാവിൻ്റെയും ദൈവമാതാവിൻ്റെയും പഞ്ചേന്ദ്രിയങ്ങളെ നോക്കിക്കൊണ്ട് നിന്റെ പഞ്ചേന്ദ്രിയങ്ങളെ നീ നടത്തിയതിൻ വണ്ണം ഞങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെ നീ നടത്തിക്കൊള്ളണമേ. ഞങ്ങളുടെ ആത്മാവിനെയും അതിൻ്റെ ഉള്ളിന്ദ്രിയങ്ങളെയും നീ കാത്തുകൊള്ളണമേ. നിന്റെ ഉള്ളിന്ദ്രിയങ്ങളെയും നിന്റെ ആത്മാവും ദൈവ തിരുമനസ്സിനോട് ഒന്നിച്ചിരുന്നതിൻ വണ്ണം ഞങ്ങളുടെ ആത്മാവും ഞങ്ങളുടെ ഉള്ളേന്ദ്രിയങ്ങളും ദൈവ തിരുമനസ്സോട് ഒന്നിച്ചിരിപ്പാൻ ഞങ്ങൾക്ക് മനോഗുണം ചെയ്യണമേ. ഇന്നങ്ങയെ ഞങ്ങളുടെ ഒന്നാമത്തെ മധ്യസ്ഥനായിട്ടും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്ന പിതാവായിട്ടും ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇനിമേൽ ഒരു ദിവസമെങ്കിലും നിന്നെ ഓർത്ത് യാതൊരു പുണ്യപ്രവൃത്തിയെങ്കിലും ചെയ്യാതെ ഇരിക്കുകയില്ല. ഞങ്ങളെ എല്ലായ്പ്പോഴും പ്രത്യേകം ഞങ്ങളെ മരണസമയത്തും നീ എഴുന്നള്ളി വന്ന് കാത്തുരക്ഷിച്ച് നിന്നോടുകൂടെ മോക്ഷരാജ്യത്തിൽ ഞങ്ങളെയും കൂട്ടിക്കൊണ്ടുപോയി നിന്നോടുകൂടെ നിന്റെ തിരുക്കുമാരനെയും നിന്റെ മണവാട്ടിയായി പരിശുദ്ധ മറിയത്തെയും നിത്യമായി കണ്ട് ജീവിച്ചു വാഴുവാൻ മനോ മനോഗുണം ചെയ്യണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ശുദ്ധമാന മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ശുദ്ധമാന യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശുദ്ധ സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഗോത്രപിതാക്കളുടെ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവജനനിയുടെ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരാ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ പാലകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ ശുദ്ധമാന മാർ യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹാവിരക്തനായ ശുദ്ധമാന യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ആരാധകരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിർഭാഗ്യവാന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പിശാചുക്കളുടെ പരിഭ്രമമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനുഗ്രഹീതനായ പിതാവേ, തിരുസഭയുടെ ഭാഗ്യവാനായ പരിപാലക, ഞങ്ങളെ അങ്ങയുടെ മക്കളായി കാത്തുകൊള്ളണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന സ്വർഗസൗഭാഗ്യത്തിൻ്റെ ചെറിയ ഒരു ഓഹരി ഞങ്ങൾക്കും വാങ്ങിത്തരണമേ. ആമേൻ.